ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ 1130-ാമത്തെ ഓഫർ. പിന്നെ ഒരു four burner, sorry, three burner gas stove ഒരെണ്ണം. ഗ്ലൈൻ കമ്പനിയുടെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. ഇത് കുറച്ച് ഹെവി ടൈപ്പാണ്. അതുപോലെ ഹോബാണിത്. ഹോബായിട്ട് ഉപയോഗിക്കാം, സ്റ്റൗവായിട്ട് ഉപയോഗിക്കാം. നമുക്ക് കട്ട് ചെയ്ത്, സ്ലാബ് കട്ട് ചെയ്ത് ഇറക്കി വെച്ച് ഉപയോഗിക്കാം. നോർമൽ മോഡലിലും ഉപയോഗിക്കാം. അടിയൊക്കെ ഫോൾഡിങ് ടൈപ്പാണ്. അടിയൊക്കെ ഫുള്ള് കവറിങ് ആണ്, കവറിങ് ആണ് അടിഭാഗം വരുന്നത്. അതുപോലെ എലി കയറുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിന്റെ ബർണറൊക്കെ നല്ല സ്പെഷ്യൽ മോഡൽ ബർണറാണ് വരിക. ഇതിന് ഓൺലൈൻ പ്രൈസ് ഏകദേശം ഒരു 13,000 രൂപ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് 13,000 രൂപ ഉണ്ട്. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കാണ്. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വരും, അതിന് തീ വരും. വെറുതെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മൂന്നിലും വരും. മൂന്നും ഓട്ടോമാറ്റിക് വരുന്ന മോഡൽ. ബാറ്ററിയാണ്. അത് പ്രസ് ചെയ്താൽ മതി, അപ്പോൾ കത്തും. അപ്പോൾ ഗ്ലാസ് ടോപ്പ്, നല്ല ഹെവി മോഡൽ, 13 രൂപ ഓൺലൈൻ പ്രൈസ് വരുന്ന ഒരു ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു rice cooker, 1 litre rice cooker, ഒരു 5 ലിറ്ററിന്റെ ഇൻഡക്ഷൻ ബേസ്, ഒരു 5 ലിറ്റർ കുക്കർ ഇൻഡക്ഷൻ ബേസ്, ബട്ടർഫ്ലൈയുടെ കുക്കർ ഒരെണ്ണം. അപ്പോൾ ഇത് 13,000 രൂപ ഓൺലൈൻ പ്രൈസിന്റെ ഏകദേശം. നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപ. 10,000 രൂപയ്ക്ക് ഗ്യാസ് സ്റ്റവ് എടുക്കുമ്പോൾ ഒരു rice cooker, 1 litre rice cooker, box piece, brand new 1 litre rice cooker ഒരെണ്ണം. അതിന്റെ പാത്രം അതിലുണ്ട്. അതുപോലെ തന്നെ ഒരു 5 ലിറ്ററിന്റെ കുക്കറും. ഇത് രണ്ടും ഈ 10,000 രൂപയുടെ ഗ്യാസ് സ്റ്റവ് എടുക്കുമ്പോൾ ഇത് രണ്ടും ഇതിന്റെ കൂടെ ഗിഫ്റ്റാണ്, ഫ്രീ ആണ്, സൗജന്യമാണ്. അപ്പോൾ ആരും ആവശ്യക്കാരെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. ഇത് നല്ല ഹെവി പ്രോഡക്റ്റാണ്, നല്ല ഹെവി സ്റ്റൗ ആണ്, നല്ല വിലയുള്ളതാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കുമാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം, അതായത് 1 ലിറ്റർ റൈസ് കുക്കറും 5 ലിറ്റർ കുക്കറും ഇതിനോടൊപ്പം ഫ്രീ ആണ്, ഗിഫ്റ്റാണ്. നമ്മളെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓണം ഓഫറായിട്ട് വരുന്ന ഓഫറുകളാണ് ഇതൊക്കെ. ഇത് രണ്ടും തന്നെ വാങ്ങിക്കാൻ തന്നെ നമുക്കൊരു പത്ത് നാലായിരം രൂപ വരും. അപ്പോൾ ഇതിന് 13,000 രൂപ വരും ഓൺലൈൻ പ്രൈസ്. ഷോപ്പിൽ നിന്ന് മേടിക്കാൻ വെച്ചാൽ ഒരു 18, 19, 20,000 രൂപ വരെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ വെച്ചാൽ പ്രൈസ് വരും. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപ. ഓക്കെ.